ഇപ്പോൾ പൊതുവിൽ ഒരു കാഴ്ചപ്പാടുണ്ട്, അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഈ താരിഫുമായിട്ട് ബന്ധപ്പെട്ട് ഏഹ്, ചില ഡിപ്ലോമാറ്റിക് ഇഷ്യൂ ആണ്. ഏഹ്, തുടരെ തുടരെ കുറച്ച് സ്ട്രെങ്തൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ബേസിസിൽ ഓരോരുത്തർ അവരുടെ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും അതിൻ്റെ കൗണ്ടർ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാ പ്രശ്നങ്ങളും, നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, ഇന്ത്യ എടുക്കുന്ന ഓരോ മൂവും ഓരോ സ്റ്റെപ്പും എല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ആൾക്കാർ എപ്പോഴും ഏഹ്, ന്യൂസ് പുറത്തുവിടുന്നത്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ജപ്പാനിലേക്ക് പോകാനിരിക്കുന്ന ഒരു വിസിറ്റ് ഇരുപത്തിയെട്ടാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി ജപ്പാൻ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഫസ്റ്റ് ക്വാർട്ടറിൽ കർണാടകയിൽ വെച്ചിട്ട് ഒരു സബ്മിറ്റ് ഉണ്ടായിരുന്നു. ആ സബ്മിറ്റിൽ ജപ്പാന്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ഇവിടെ ഇന്ത്യയിൽ വന്ന് പങ്കെടുത്തതാണ്. അപ്പോൾ അവർ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ച് അതിനകത്ത് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫർദർ ഡെവലപ്മെൻറ്റ്സും അതേപോലെ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ഗവൺമെൻറ് ടു ഗവൺമെൻറ് റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വിസിറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് ഇന്ത്യ ജപ്പാൻ ആനുവൽ സബ്മിറ്റ് എന്നാണ് അതിനെ വിളിച്ചിരിക്കുന്നത്. പതിനഞ്ചാമത്തെ ആനുവൽ സബ്മിറ്റ് എന്നാണ് ഇതിനെ കൗണ്ട് ചെയ്യുന്നത്. ഇപ്പം ഇന്ത്യക്ക് അമേരിക്കയുമായിട്ട് ബന്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ടതുണ്ട്. ഏഹ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ രാജ്യങ്ങളും സന്ദർശിക്കുന്നത്. ഇപ്പം നിങ്ങളിപ്പം ഷാങ്ഹായ് കോർപ്പറേഷൻ തന്നെ നിങ്ങൾ എടുത്ത് നോക്കുക, പറഞ്ഞ ഒരു എട്ട് ഷാങ്ഹായ് കോർപ്പറേഷൻസിൻ്റെ മീറ്റിംഗ് നിങ്ങൾ ഓൺലൈനിൽ ജസ്റ്റ് തട്ടി നോക്കിയാൽ മതി. അതിൽ മെജോറിറ്റി മീറ്റിംഗ്സിൽ പ്രൈം മിനിസ്റ്റർ പങ്കെടുത്തിട്ടുണ്ട്. ട്വൻറ്റി ട്വൻറ്റിയിൽ കോവിഡിൻ്റെ ടൈമിൽ പങ്കെടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ടുള്ള അത് കഴിഞ്ഞിട്ടുള്ള ട്വൻറ്റി ട്വൻറ്റി വണ്ണിലും പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഇന്ത്യൻ റെപ്രസെൻറ്റേറ്റീവിനെ അയച്ചിട്ടില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇന്ത്യൻ ഫോറിൻ മിനിസ്ട്രിയാണ് പങ്കെടുപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാലില് പ്രൈം മിനിസ്റ്റർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ചൈനയിൽ വെച്ചല്ല നടന്നത്, വിവിധ സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് നടന്നത്. ഷാങ്ഹായ് കോർപ്പറേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ചൈന മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മീറ്റിംഗ് നടക്കുന്നത് വിവിധ സ്ഥലങ്ങളിലാണ്. ഇതിൽ മെജോറിറ്റി സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയുടെ പാർട്ടിസിപ്പന്റ് ഏറ്റവും കൂടുതലും ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ തന്നെയാണ് പങ്കെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഉടനെ ചൈനയിലേക്ക് പോകാനുള്ള സാഹചര്യത്തിന് വഴിയൊരുക്കിയത് അമേരിക്കയുടെ അമേരിക്കയുടെ നിലപാടാണ്. അത് നമ്മളൊരിക്കലും തള്ളിക്കളയേണ്ട ആവശ്യമില്ല. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് ഒരു കൗണ്ടർ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഈ പ്രാവശ്യം ചൈനയിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു വിഷയം നമുക്ക് സംസാരിക്കാനുള്ളത് അമ്പത്തഞ്ച് മില്യൺ ആൾക്കാരുടെ വിസ വെരിഫിക്കേഷൻ, റീവെരിഫിക്കേഷൻ അതാണ് ഏഹ്, നടക്കാനിരിക്കുന്നത് അമേരിക്കയിൽ. പിന്നെ നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്ത് ഇന്ത്യൻസിനെ മാത്രം പുറത്താക്കുന്നു എന്ന് പറഞ്ഞുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഇപ്പം ന്യൂയോർക്ക് ടൈംസ് തന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ പുറത്തിറക്കിയിട്ടുണ്ട്, എന്താണ് ഗവൺമെൻറ് ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോൾ അതായത് ഗവൺമെൻറ് ചില മേഖലകൾ കൃത്യമായി പറയുന്നുണ്ട്. ചില വ്യത്യസ്തമായ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരെയാണ് അവർ അന്വേഷിക്കുന്നത്. ഗവൺമെൻറ് സെർച്ച് ചെയ്യുന്ന ക്രൈറ്റീരിയയിൽ മാച്ച് ചെയ്യുന്ന ആൾക്കാരെ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ഈ ഒരു ഇൻസ്പെക്ഷൻ നടത്തുന്നത്. അപ്പോൾ ഈ ഇൻസ്പെക്ഷൻ നടത്തുമ്പോഴത്തേക്കും നിങ്ങളിപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഇന്ത്യൻ കമ്മ്യൂണിറ്റി അമേരിക്കയിലെ ഒരു സ്ട്രോങ് കമ്മ്യൂണിറ്റിയാണ്. അതാർക്കും തന്നെ ഡിനൈ ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോണം, ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അവിടെ ഏതാണ്ട് അഞ്ച് പോയിന്റ് നാല് മില്യൺ ജനങ്ങളുണ്ട് ഇന്ത്യക്കാർ യു എസ് എയിൽ.
ഏറ്റവും ടോപ്പായിട്ടുള്ള എമിഗ്രന്റ് മെക്സിക്കനാണ്. മെക്സിക്കോ കഴിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് ഇന്ത്യക്കാരാണ്. പിന്നെ അമേരിക്കയിൽ ഒരുപാട് വിവിധ തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇന്ത്യക്കാർ ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പല വാർത്തകളും വരുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, അമേരിക്കയ്ക്ക് ഇന്ത്യക്കാർ ആവശ്യമുണ്ട്. ഇന്ത്യക്കാരില്ലാണ്ട് അമേരിക്കയ്ക്ക് ചലിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ ഒരു വിഷയം ഡിബേറ്റബിൾ ആണ്. അതൊരു പരിധി വരെ ഡിബേറ്റബിൾ തന്നെയാണ്. അതിൻ്റെ കാരണം വെച്ചാൽ I T സെക്ടറിലുള്ള ഡോമിനേഷൻ, I T സെക്ടറിലെ domination ഇല്ല. ഇപ്പം I T സെക്ടറിൽ ഇന്ത്യൻ ഡോമിനേഷൻ ഇല്ല എന്ന് ആർക്കാണ് പറയാൻ പറ്റുന്നത്? അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ കണ്ണുപൊട്ടന്മാരായിരിക്കണം. കാരണം ഡേറ്റ എന്താണ് പറയുന്നത് നോക്കൂ. ഡേറ്റ ഡേറ്റ വൈസാണ് നമ്മൾ നോക്കേണ്ടത്. ഡേറ്റ എന്താണ് പറയുന്നത് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാൽക്കുലേഷനാണ് അഞ്ച് മില്യൺ ഇന്ത്യൻ ഉണ്ട് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരമാണ്. അത് കണക്കെന്ന് വെച്ചാൽ വെറുതെ പറയുന്ന കണക്കല്ല, കണക്ക് പറയുന്ന ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. യു എസ് വിസ പരിശോധിക്കണം എന്ന് പറയുന്നത് അമ്പത്തഞ്ച് മില്യൺ ആൾക്കാരുടെയാണ്. അപ്പം അതിനകത്ത് നിങ്ങൾ നിങ്ങൾക്ക് അപ്പം അതിനകത്ത് നിങ്ങൾ വളരെയധികം സൂക്ഷിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലെ ഇന്ത്യൻസിനെയാണ് പുറത്താക്കാൻ ടാർഗറ്റ് എന്നുണ്ടെങ്കിൽ ഈ അഞ്ച് പോയിന്റ് അഞ്ച് മില്യൺ ഇല്ലേ, ഈ അഞ്ച് പോയിന്റ് അഞ്ച് മില്യൺ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പത്ത് മില്യണിന് താഴെയുള്ള വിസ പരിശോധിച്ചാൽ പോരെ, അമ്പത്തഞ്ച് മില്യൺ പരിശോധിക്കണോ? അപ്പോൾ ഇവിടെയാണ്, അതായത് യു എസ് അവരുടെ എൻറ്റയർ വിസ വെരിഫൈ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനവർ പറയുന്ന ചില കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഓവർ സ്റ്റേ, ആരൊക്കെയാണോ ഇമിഗ്രേഷൻ റൂൾസ് പാലിക്കാണ്ട് ഓവർ സ്റ്റേ, വിസിറ്റ് വിസയിൽ പോയിട്ട് ഓവർ സ്റ്റേ ആയി നിൽക്കുന്നത്, അതുപോലെ തന്നെ വിസ കാലാവധി തീർന്നിട്ട് ഓവർ സ്റ്റേ ആയി നിൽക്കുന്നത്, വിസ പുതുക്കാതെ നിൽക്കുന്നത്, ഇതേപോലത്തെ ആൾക്കാരെയാണ് ഈ ഓവർ സ്റ്റേയുടെ പേരിൽ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. ഇതൊന്നും പോലീസ് ഡിപ്പാർട്ട്മെന്റിലല്ല ഇത് വരുന്നത്, ഇത് ശരിക്കും എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇമിഗ്രേഷൻ റെക്കോർഡുകൾ പരിശോധിക്കുക എന്നുള്ളതാണ് നമ്പർ വൺ. പിന്നെ ക്രിമിനൽ ആക്ടിവിറ്റി, എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാർ. അപ്പോൾ ഈ ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും ലൈവ് റെക്കോർഡിൽ ഉണ്ടാവണം. നിങ്ങൾ കോടതിയിൽ പോയി വിധി സമ്പാദിച്ച് പോസിറ്റീവായിട്ട് വന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല. പക്ഷേ അതേസമയം റിപ്പീറ്റഡ് ആയിട്ട് ക്രിമിനൽ റെക്കോർഡിൽ വരുന്ന ആൾക്കാരെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അതിലും പ്രത്യേകിച്ച് മൈനർ ഒഫൻസസ്. മൈനർ ഒഫൻസസ് അറിയാലോ, അതായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യും. അതാണ് ഉദ്ദേശിക്കുന്നത്. പബ്ലിക് സേഫ്റ്റിക്ക് ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ പെരുമാറിയ ആൾക്കാർ, ആ രീതിയിലുള്ള കേസുകളിൽപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെയും ഡീപ്പോർട്ട് ചെയ്യും, അവരുടെ വിസയും റിവോക്ക് ചെയ്യും. തീവ്രവാദവുമായിട്ട് ബന്ധപ്പെട്ട സംഘടനകളെ പിന്തുണയ്ക്കുക, സോഷ്യൽ മീഡിയയിൽ അവരെ അനുകൂലിച്ച് പോസ്റ്റ് ചെയ്യുക, ഇതൊക്കെ അവർ വെരിഫൈ ചെയ്യുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും ഇസ്രായേലിനെതിരെ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ടുള്ള ആ രീതിയിൽ വരുന്ന ഹമാസിനെ പിന്തുണയ്ക്കുന്ന ടീമുകളൊക്കെ ഇതിൽ പെടും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് അവർ ചില റെക്കോർഡുകൾ പരിശോധിക്കുമെന്ന് പറയുന്നുണ്ട്. അതിലൊന്നാണ് എമിഗ്രേഷൻ റെക്കോർഡ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, emigration record, law enforcement record, അതും അവർ പരിശോധിക്കും. പിന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്, ഇതൊക്കെ തന്നെ പരിശോധിക്കുന്നത്. ഇതൊന്നും വളരെ എളുപ്പത്തിൽ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നടക്കുന്ന സംഗതിയല്ല. ഇതുവരെ ഈ പരിശോധന തുടങ്ങിയിട്ടുമില്ല, ജസ്റ്റ് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇതുവരെ ഈ ഒരു പരിശോധന സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇതാണ് അവസ്ഥ. ഇതിനകത്ത് ഇന്ത്യക്കാരെ അല്ല ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ചില ഇഷ്യൂ ഉണ്ടായി, അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഒരു ട്രക്ക്, ഒരു ഇല്ലീഗൽ ട്രക്ക് ഡ്രൈവർ റീസെന്റ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു അപകടം, ഒരു യു ടേൺ അപകടം, അതിൽ നിന്നാണ് ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത്. ആ ഡ്രൈവർക്കെതിരെ കർശനമായ നടപടി എടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടത്. ആ സാഹചര്യത്തിലാണ് ജെ ഡി വാൻസിനെതിരെ വരെ അവിടെ ആരോപണമുണ്ടായിരുന്നത്. ജെ ഡി വാൻസ് ആണ് അവിടുത്തെ വൈസ് പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റിന്റെ ഭാര്യ ഇന്ത്യക്കാരിയാണ്. അപ്പൊ ഇന്ത്യയോട് കുറച്ച് കൂറുണ്ട്, ഇന്ത്യക്കാരനായതുകൊണ്ടാണ് ഈ ട്രക്ക് ഡ്രൈവർക്കെതിരെ നടപടി ശക്തമാക്കാത്തത് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഓപ്പോസിറ്റ് പാർട്ടികളിൽ നിന്ന് ആൾക്കാർ, അതേപോലെ തന്നെ സൊസൈറ്റി ഇങ്ങനെ അടിച്ചിറക്കുന്നതാണ്. ഇപ്പൊ ഇന്ത്യക്കാരോട് ചിലർക്ക് പ്രശ്നമുണ്ട്, ഇല്ലാന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ത്യക്കാർ അവിടെ അമേരിക്കക്കാരെക്കാളും ഡോമിനേറ്റഡ് ആണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. യു എസിന്റെ സെൻസസ് എ സി എസ് അവരുടെ ടൂ തൗസൻഡ് ട്വന്റി ത്രീ അവരുടെ റിപ്പോർട്ട് പ്രകാരം അഞ്ച് പോയിന്റ് ഒന്ന് ആറ് മില്യൺ ഇന്ത്യൻസ് ആണ് അമേരിക്കയിലുള്ളത്. പ്യൂ റിസർച്ച് പറയുന്നത് four point eight six million എന്നാണ് പ്യൂ പ്യൂ റിസർച്ച് പറയുന്നത്. പൊതുവിലുള്ള പ്രസിന്റെ ഒരു കണക്ക് പ്രകാരം അഞ്ച് പോയിന്റ് രണ്ട് മില്യൺ ആണ്. India Ministry of External Affairs ഈ റിപ്പോർട്ട് ലേറ്റസ്റ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിപ്പോർട്ടാണ്, ലാസ്റ്റ് ഇയർ. അത് ഏതാണ്ട് അഞ്ച് പോയിന്റ് നാല് മില്യൺ ആണ് അതും പറയുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് അഞ്ച് പോയിന്റ് നാല് മില്യൺ. ഇനിയിപ്പോൾ ഇത് ഇതൊക്കെ ലീഗലായിട്ടുള്ള എമിഗ്രൻ്റ് ആണ്. ഇല്ലീഗലായിട്ടുള്ള എമിഗ്രൻ്റ് എത്രയുണ്ടെന്ന് നമുക്കറിയത്തില്ല. അത് ഇനിയിപ്പം ട്രംപ് അവിടെ നിന്നൊക്കെ പിടിച്ചിട്ട് ഇന്ത്യയിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ അവിടെ ലീഗലായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെ ഒരു സ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം യു എസ് ഡോളറാണ് ആനുവൽ ഇൻകം, ഒരു ലക്ഷത്തി അമ്പതിനായിരം. നേരെ മറിച്ച് യു എസ് ഒറിജിൻ വെള്ളക്കാരൻ്റെ ഒരു വർഷത്തെ ഇൻകം എന്ന് പറഞ്ഞാൽ എഴുപതിനായിരം യു എസ് ഡോളർ എന്നാണ് ആവറേജ് കണക്ക് പറയുന്നത്. ഇന്ത്യക്കാരെല്ലാം തന്നെ സ്റ്റെം, അതായത് മെയിൻ ആയിട്ടുള്ള ഇൻഡസ്ട്രിയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. I T industry, medical industry, finance, അതുപോലെ ബിസിനസ്, ബിസിനസ് എന്റർപ്രണേഴ്സ്. ഇതാണ് മെയിനായിട്ട് ഇന്ത്യക്കാർ പിടിമുറുക്കിയിരിക്കുന്ന സ്ഥലങ്ങൾ അമേരിക്കയുടെ ഉള്ളിൽ. എഴുപത്തിയേഴ് ശതമാനം ഇന്ത്യൻ ഇമിഗ്രന്റും അവർ ഡിഗ്രി ഹോൾഡറാണ്. ഏതെങ്കിലും ഒരു ബാച്ചിലർ ഡിഗ്രി ഹോൾഡർ, അതിനേക്കാൾ മുകളിൽ അതിനേക്കാൾ മുകളിൽ മാസ്റ്റർ ഡിഗ്രി ഹോൾഡേഴ്സ്. അതേപോലെ തന്നെ പലരും സിഇഒമാരാണ്, പലരും ഇൻവെസ്റ്റേഴ്സ് ആണ്. സ്ട്രോങ് പ്രസൻസ് അമേരിക്കയുടെ ഉള്ളിൽ യൂണിവേഴ്സിറ്റികളിലുണ്ട്, റീസണബിൾ റിസർച്ച് ലബോറട്ടറീസിലുണ്ട്, ഹയർ സ്റ്റഡീസ്. പിന്നെ ഉള്ളത് സിലിക്കൺ വാലിയിലാണ്. അപ്പം ഇത്രമാത്രം ഡോമിനേറ്റഡ് ആണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി. അപ്പോൾ അതായത് ഇപ്പം മറ്റുള്ള പലരും പറയുന്ന പോലെ അമ്പത്തഞ്ച് മില്യൺ ആൾക്കാരുടെ വിസ പരിശോധിക്കുകയാണ്, അപ്പോൾ ഇന്ത്യക്കാരെയൊക്കെ എടുത്ത് പുറത്തെറിയെന്ന് പറഞ്ഞാൽ സിലിക്കൺ വാലി അടച്ചു പൂട്ടേണ്ടി വരും. അല്ലേ? അത് സിലിക്കൺ വാലിയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനത്തെ ബ്ലണ്ടറുകളൊക്കെ എടുത്ത് ഇങ്ങനെ പറയുന്നത്. ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എസ് ഇൻ പാക്ക് എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഒരു ഡയസ്പറ, ഇന്ത്യൻ ഡയസ്പറയാണ്. ഇത് വളരെ ഇത് വളരെ പ്രിഡോമിനന്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യ യു എസ് ഡയസ്പറയാണിത്. ഇതിൽ മിക്ക അമേരിക്കൻ ബിസിനസ്മാൻമാരും ഇതുപോലെ പല ഇന്ത്യൻ റെപ്രസെന്റേറ്റീവ്സ് എല്ലാം ഇതിനകത്ത് മെമ്പേഴ്സ് ആണ്. കോൺഗ്രസ് മെമ്പർ എന്നുള്ള നിലയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രമീള ജയ്പാൽ, റോ ഖന്ന, കൃഷ്ണ രാജാ കൃഷ്ണമൂർത്തി, ശ്രീ തനേദാർ, ഇങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ യു എസിന്റെ കോൺഗ്രസിന്റെ ഉള്ളിൽ മെമ്പേഴ്സ് ആയിട്ടുണ്ട്. ഇന്ത്യക്കാർ മീൻസ് ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാർ. നമ്മൾ ഹെൽത്ത് കെയർ സെക്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ ഉള്ളിൽ ഏഴ് ഡോക്ടറിൽ ഒരു ഡോക്ടർ ഇന്ത്യക്കാരനാണ്. ഏഴ് ഡോക്ടറിൽ ഒരു ഡോക്ടർ ഇന്ത്യക്കാരനാണ്, മീൻസ് ഇന്ത്യൻ ഒറിജിൻ ആണ്. ഇന്ത്യൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാർ അമേരിക്കയുടെ ഉള്ളിൽ ഈ അഞ്ച് പോയിന്റ് നാല് മില്യന്റെ ഉള്ളിലുള്ള കഥയാണ് ഞാൻ പറയുന്നത്. Economically strong, politically rising, academically dominant.
കൾച്ചറലി ഇൻഫ്ലുവൻഷ്യൽ, ഇതാണ് ഇന്ത്യ ഇതാണ് ഇന്ത്യൻ ഡയസ്പറ അമേരിക്കയുടെ ഉള്ളിൽ. അതുപോലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഇതേപോലെ ഹൈ ഏർണിങ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ടാക്സ് പേയേഴ്സും ഇന്ത്യൻസ് ആണ്. ഏതാണ്ട് അമേരിക്കയിലെ ടാക്സ് പേ ചെയ്യുന്നതിൽ ആറ് ശതമാനം ടാക്സ് വരുന്നത് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. അവരുടെ ടോട്ടൽ ടാക്സ് കളക്ഷനിൽ ആറ് മുതൽ ഏഴ് പെർസെൻറ്റേജ് എന്നാണ് പറയുന്നത്. ഞാൻ കുറ ഞാൻ കുറച്ച് തന്നെയാണ് പറയുന്നത്, ആറ് പെർസെൻറ്റേജ് എന്ന്. സിക്സ് ടു സെവൻ പെർസെൻറ്റേജ് എന്നാണ് രേഖകൾ പറയുന്നത്. ഇത് ചെറിയ എമൗണ്ട് അല്ല. ഇനിയിപ്പോൾ ആവറേജ് നിങ്ങളൊരു യു എസ് പൗരനെ എടുത്തു കഴിഞ്ഞാൽ, ഒരു യു എസ് പൗരൻ, ഈ ഇവരെല്ലാവരും തന്നെ ഈ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാരാണ്. ആര് ആദ്യം മൈഗ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അപ്പം അങ്ങനെ നമുക്ക് മുമ്പേ മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാർ തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ. അപ്പം അങ്ങനെ അവർ അമേരിക്കക്കാരായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്കക്കാരുടെ എഡ്യൂക്കേഷണൽ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടേത് എഴുപത്തിയേഴ് ശതമാനം ആൾക്കാരും അക്കാഡമിക്കലി ക്വാളിഫൈഡ് ആണ്. പക്ഷെ അമേരിക്കയുടെ ഉള്ളിൽ മുപ്പത്തഞ്ച് പെർസെൻറ്റേജേ ഉള്ളൂ ഈ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിനിപ്പോൾ അവർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വൈഡ് പോപ്പുലേഷൻ ആവാം. എന്തുകൊണ്ടാണ് സിലിക്കൺ വാലിയിലായാലും I T ഇൻഡസ്ട്രിയിലും അതുപോലെ ബാങ്കിങ് സെക്ടറിലെല്ലാം തന്നെ ഇന്ത്യക്കാർ ഡോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് പ്രശ്നം. നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്ത് ആ ഒരു മേഖലയിലേക്ക് വളരെ സീരിയസ് ആയിട്ട് കടന്നു പോകുന്നില്ല. അതിനിപ്പോൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജോബ് മാർക്കറ്റിൽ ആ പർട്ടിക്കുലർ സ്കില്ലുള്ള ആൾക്കാരെ ഹയർ ചെയ്യും, അവരായിരിക്കും ഹയർ ചെയ്യപ്പെടുക. അതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യക്കാരെ നാട് കടത്തിയിട്ടും കാര്യമില്ല. ഇന്ത്യക്കാരെ നാട് കടത്തിയാലും പിന്നെ ആ പണി ചെയ്യാൻ അവിടെ ആൾ വേണം. അങ്ങനെ ആൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഇതേ ഹയറിംഗ് പ്രോസസ്സ് ഒന്നേം തുടങ്ങേണ്ടി വരും. അത് ഇന്ത്യയിലുള്ള ഇന്ത്യക്കാർ ഏതാണ്ട് പത്തൊമ്പത് ലക്ഷം കോടി, നമ്മൾ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന ആ ഒരു ഇന്ത്യ ഇന്ത്യക്കുള്ളിലെ ഇന്ത്യക്കാർ പേ ചെയ്യുന്ന ടാക്സ് പത്തൊമ്പത് ലക്ഷം കോടിയാണ്. ഓക്കെ, ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ ഇതാണ് കണക്ക്. Indian origin people in America, Indian origin people അമേരിക്കയിൽ പേ ചെയ്ത ടാക്സ് പതിമൂന്ന് ലക്ഷം കോടി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അപ്പം ആവറേജ് ഒരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടിയല്ലോ. അപ്പം ഇത്രയും കോടി കണക്ക് അപ്പം ഇത്രയും കോടിക്കണക്കിൽ പൈസ നഷ്ടപ്പെടും ഇന്ത്യക്കാരായ ആൾക്കാർ ലീഗലായിട്ട് വിസ നേടി അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ പുറത്താക്കി കഴിഞ്ഞാൽ. അത് ഒരു രാജ്യത്തിനും ലീഗലായിട്ട് അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വെറുതെ പിടിച്ച് പുറത്താക്കാൻ പറ്റത്തില്ല. അത് ആദ്യം മനസ്സിലാക്കിക്കൊള്ളുക. ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ മിസ് ഡോക്യുമെൻറ്റേഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെക്കോർഡ് പ്രകാരം ഒരാളുടെ വിസ ക്യാൻസൽ ആവുമെന്ന് വെച്ചോ, അമേരിക്കയുടെ ഉള്ളിലിരിക്കുന്ന ഒരാളുടെ വിസ റിവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എമിഗ്രേഷൻ കോർട്ടിൽ അപ്പീലിന് പോവാം, നമ്പർ വൺ. പിന്നെ അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ എടുപിടി എന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് ആ രാത്രിക്ക് രാമായണം നിങ്ങൾ നാട് കടത്തണം. അങ്ങനെ എന്തായാലും സംഭവിക്കാൻ പോകുന്നില്ല. അതിലുപരിയായിട്ട് തീവ്രവാദികളെ ഒരുപക്ഷെ അങ്ങനെ ചെയ്യുമായിരിക്കും. പക്ഷേ അതിലുപരിയായിട്ട് ഒരു ഇപ്പോൾ വെളിയിലിരിക്കുന്ന ഇപ്പോൾ ഈ അമ്പത്തഞ്ച് മില്യൺ വിസ എന്ന് പറയുമ്പോഴത്തേക്കും ഇത് അമേരിക്കയുടെ ഉള്ളിൽ മാത്രമല്ല, ഇപ്പം നിലവിൽ പുറത്തുള്ള ആൾക്കാർക്ക് വിസ കൊടുത്തിട്ടുണ്ട്, അവരുടെ വിസയും കൂടി തന്നെയാണ്. അപ്പോൾ അതായത് ഇപ്പോൾ അമേരിക്കൻ ടൂറിസ്റ്റ് വിസ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പത്ത് വർഷത്തെ വിസയാണ്. അപ്പോൾ ആ പത്ത് വർഷത്തെ വിസ സ്റ്റാമ്പ് ചെയ്തിട്ട് ഒരിക്കലും അമേരിക്കയിൽ പോയിട്ട് വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി വന്നിട്ട് ഇപ്പോൾ വീണ്ടും അമേരിക്കയിലോട്ട് പോകാൻ വേണ്ടിയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ വിസയൊക്കെ പരിശോധിക്കപ്പെടും. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ പുറത്തുള്ള ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പുറത്തുള്ള ആൾക്കാരുടെ വിസ റദ്ദാക്കി കഴിഞ്ഞാൽ ഇവർ എയർപോർട്ടിൽ അപ്രോച്ച് ചെയ്യുമ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ. അങ്ങനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റും വിസ ക്യാൻസലായി, ഇനി പോകാൻ പറ്റില്ല എന്നുള്ളത്. ആ സാഹചര്യത്തിൽ ഇവർക്ക് അപ്പീൽ പോകാൻ പറ്റില്ല.
ഇത് പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ വിഷയമാണ്. പക്ഷേ അതേസമയം ഇൻസൈഡ് ഉള്ള ഒരാൾക്ക് ലീഗലായിട്ട് വിസ ഹോൾഡ് ചെയ്യുന്ന ഗ്രീൻ കാർഡ് ഹോൾഡർ അഥവാ പല നമ്പറിലുള്ള visa, H one B visa, അങ്ങനത്തെ വിസ ഉള്ള ആൾക്കാരെല്ലാം തന്നെ അവർക്ക് അപ്പീൽ പോകാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവിയൽ പരിപാടി, ഇതെല്ലാം തന്നെ ഒരു അവിയൽ പരിപാടി. കാരണം ട്രംപ് ഓൾറെഡി തന്നെ ഇല്ലീഗൽ എമിഗ്രന്റിനെ പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രോഗ്രാം തന്നെ ഇതുവരെ എവിടെ എത്തിയിട്ടില്ല. അത് തന്നെ ഇടയ്ക്കിടയ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ ഇടയ്ക്കാണ് യുദ്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സമാധാന ചർച്ചകളും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് താരിഫിന്റെ വിഷയം ഒരു സൈഡിൽ. ഇനി അതിന് പുറമെയാണ് ഇപ്പോൾ ഈ വിസ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അടുത്ത പദ്ധതിയുമായിട്ട് വന്നിരിക്കുന്നത്. ആ ഇതിലുപരിയായിട്ട് ഡിറ്റൻഷൻ സെന്ററുകൾ ഓപ്പൺ ചെയ്ത് അതൊരു സൈഡിൽ നടക്കുകയാണ് കാര്യങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കുഴഞ്ഞു മെറിഞ്ഞ പരുവത്തിലാണ് കാര്യങ്ങളൊക്കെ അമേരിക്കയുടെ ഉള്ളിൽ മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനിടയ്ക്ക് ഡോളറിന്റെ വീക്ക്നെസ്, അപ്പോൾ ഇങ്ങനെ പല പരിപാടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇമ്പീച്ച്മെന്റിന്റെ റെഫറൻഡം കൂടി അമേരിക്കൻ കോൺഗ്രസ്സിൽ ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇന്നലെ വലിയൊരു സ്പീച്ചായിരുന്നു ഡെമോക്രാറ്റ് പാർട്ടിയിൽ നിന്നുള്ളൊരു വ്യക്തി നടത്തിയത്. ആ റെഫറൻഡം പാസ്സായി കഴിഞ്ഞാൽ ഇമ്പീച്ച്മെന്റിന് പോയി നിൽക്കേണ്ടി വരും. റെഫറൻഡം റെഫറൻഡം എന്ന് പറഞ്ഞാൽ ഒരു മെമോ പോലെയാണ്. അവർ കുറേ അലിഗേഷൻസ് അതിനകത്ത് ഉന്നയിക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് ഖത്തറിൽ നിന്നും സമ്മാനമായിട്ട് സ്വീകരിച്ച ആ ഒരു റോയൽ എയർക്രാഫ്റ്റിനെ കുറിച്ച് വരെ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവിടെ ഇന്നലെ ഇന്നലെ യു എസിന്റെ കോൺഗ്രസ്സിൽ വളരെ വിശദമായിട്ട് ഇതിനെക്കുറിച്ചുള്ള റെഫറൻഡം അവിടെ വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ ഈ റെഫറൻഡത്തിന് അപ്രൂവൽ കിട്ടുന്ന മുറയ്ക്ക് ഇമ്പീച്ച്മെന്റ് പ്രോസസ്സ് മുന്നോട്ട് നീക്കാനാണ് കാര്യങ്ങൾ തകൃതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. പ്രൈം മിനിസ്റ്റർ മോദി ഇരുപത്തി എട്ടാം തീയതി ജപ്പാനിൽ പോകുന്നുണ്ടല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ടും പല കുക്ക്ഡ് അപ്പ് സ്റ്റോറികളൊക്കെ ആൾക്കാർ അടിച്ചിറക്കുന്നുണ്ട്. ജപ്പാനുമായിട്ട് ബന്ധപ്പെട്ട് വെച്ചാൽ ജപ്പാനും ഇന്ത്യയും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്, വളരെയധികം, അതായത് വളരെ ഡീപ്പ് റൂട്ടിലുള്ള ബന്ധമുണ്ട്. അതാദ്യം മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.